ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സ്വാഗതം ആശംസിച്ച ഗ്രന്ഥശാല സംഘത്തിന്റെ സെക്രട്ടറി എം വി കുഞ്ഞിക്കണ്ണൻ, വേദിയിലുള്ള പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന സുനിൽ പട്ടേന, അതുപോലെ നമ്മുടെ ലോക്കൽ സെക്രട്ടറി സി മാധവൻ, നന്ദി പ്രകാശിപ്പിക്കുന്ന എം നാരായണൻ കരുവത്തോട്, വേദിയിൽ ഇന്ന് വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ഉണ്ണിരാജ് ചെറുവത്തൂര്, അതുപോലെ സന്തോഷ് പുതുക്കുന്ന് അല്ലെ, സന്തോഷ് പുതുക്കുന്ന്, അതുപോലെ സീനറ്റിന്റെ എം ഡി സുകേഷ്, എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമായിട്ട് ഇന്ന് മാറിയിരിക്കുകയാണ്. കാരണം സ്വാഗതം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച കാര്യം, നമ്മളെയൊക്കെ സ്വാഗതം ചെയ്യുമ്പോഴും അങ്ങനെ ഒരു കയ്യടി ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവരുടെ മൂന്ന് പേരുടെയും പേര് പറയുമ്പോൾ ഭയങ്കര കയ്യടിയായിരുന്നു. കാരണം നിങ്ങൾ അവരെ അത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ആ കയ്യടിയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒരു ഇന്ന് ഈ ദിനാചരണം ആചരിക്കുമ്പോൾ ഏറ്റവും സന്തോഷമായ രീതിയിൽ തന്നെ നമുക്ക് ഈ ദിനാചരണം നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ പി എൻ പണിക്കർ സംബന്ധിച്ച് ഇപ്പൊ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ ഗ്രന്ഥശാല സംഘത്തിന്റെ നേതാവായി തന്നെ നമ്മുടെ ഈ നാട്ടിനകത്ത് എത്രയോ ഗ്രന്ഥശാലകൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയും അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ആദ്യമായി സനാതനധർമ്മം എന്ന പേരിൽ ഒരു വായനശാല ആരംഭിക്കുകയും അതിൻ്റെ ഭാഗമായി തന്നെ പിന്നീട് നിരവധി ഗ്രന്ഥശാലകൾ ഉണ്ടാവുകയും അതുവഴി വായനയിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം ആചരിക്കുകയും അതുപോലെ I V I V ദാസിന്റെ ജന്മദിനമായ ജൂലൈ ഏഴിന് നമ്മുടെ വായനാ വാരാചരണം അവസാനിക്കുകയുമാണ്. അപ്പോൾ എല്ലാം ഓർമ്മിക്കുന്നതിന് വേണ്ടി ഒരു ദിനങ്ങൾ എപ്പോഴും ഉണ്ട് അല്ലേ? ഇപ്പോ തൊട്ടടുത്ത ദിവസം കഴിഞ്ഞത് എന്താണ്? പിതൃദിനം. അങ്ങനെ എല്ലാവരെയും ഓർമ്മിക്കുന്നതിനും എല്ലാ എല്ലാ ദിനങ്ങൾക്കും ഒരു ഓർമ്മ ദിനം എന്നുള്ള പേരിൽ നമ്മൾ ആചരിച്ചു വരികയാണ്. അപ്പോൾ വായനയുടെ ഓർമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഒട്ടേറെ പ്രസക്തിയുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളെയൊക്കെ തന്നെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടി നല്ല വായന ഏറ്റവും അത്യാവശ്യമാണ്. അപ്പൊ നല്ല രീതിയിൽ വായിക്കാനും വായിച്ച് വളരാനും, കുഞ്ഞു കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ച് വളരാൻ നമുക്ക് കഴിയണം. വായിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? വായിച്ചില്ലെങ്കിൽ വളയും, വായിച്ചാൽ വിളയും. ആ രീതിയിലേക്ക് നമ്മുടെ ബുദ്ധിപരമായ കാര്യങ്ങൾ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗപ്രദമാവുന്ന രീതിയിലേക്ക് നമ്മുടെ വായന ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്ന് വായന കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ മാറിപ്പോകുന്നുണ്ട്. കാരണം ഇന്റർനെറ്റിന്റെ ഉപയോഗം, അതുപോലെ നമ്മൾ വല്ലാതെ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് അതിലുള്ള ഈ വായന, അത് മോശമൊന്നല്ല. വായിക്കുന്നുണ്ടെങ്കിൽ അത് മോശമല്ല. പക്ഷെ നമ്മൾ തൊട്ട് തൊട്ട് വിടുന്ന ഒരു സ്ഥിതിയുണ്ട് അല്ലേ, സമയം കിട്ടാതിരിക്കുമ്പോ. അപ്പൊ പിന്നെ ഈ വായനയായാലും നമ്മൾ ലോകത്തെ കുറിച്ച് അറിയണമെങ്കിൽ വായന ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വായനാ ദിനം ഒക്കെ തന്നെ ആചരിക്കുന്നത്. ഇന്നിപ്പോ സ്കൂളിനകത്തും അതുപോലെ എല്ലാ സ്ഥാപനങ്ങളിലും ഇന്ന് വായനാ ദിനം ആച- ആചരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ആചരിക്കുന്നത് കൊണ്ട് മാത്രമായില്ല, ഇപ്പൊ ഇവിടെ അനുമോദിക്കുന്നുണ്ട് കുട്ടികളെ. ഇരുന്നൂറ്റൊന്ന് പുസ്തകം വായിച്ച കുട്ടിയുണ്ട്, അതുപോലെ നൂറ് പുസ്തകം വായിച്ച, എഴുപത് പുസ്തകം വായിച്ച കുട്ടികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അപ്പൊ.